Welcome back to Aish's Spicy Delights. Christmas ആയിട്ട് പ്ലം കേക്ക് ഇല്ലാതെ എന്ത് ക്രിസ്മസ് അല്ലേ? അപ്പോൾ ക്രിസ്മസ് ആയിട്ട് ഞാൻ പ്ലം കേക്കിൻ്റെ റെസിപ്പി ഇട്ടില്ലെങ്കിൽ മോശമല്ലേ? അതുകൊണ്ട് നമുക്കിന്ന് പ്ലം കേക്ക് തന്നെ അങ്ങ് ഉണ്ടാക്കാം. അപ്പോൾ പ്ലം കേക്ക് ഞാൻ രണ്ട് രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് ഓവൻ ഇല്ലാതെയാണ് ഈ ഒരു പ്ലം കേക്ക് തയ്യാറാക്കുന്നത്. അപ്പോൾ ഓവൻ ഇല്ലാതെ നമ്മൾ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് തയ്യാറാക്കുന്ന നല്ല സോഫ്റ്റും ഫ്ലഫി ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. രണ്ട് രീതിയിലാണ് ഞാൻ പ്ലം കേക്ക് തയ്യാറാക്കുന്നത്. രണ്ട് രീതിയിൽ തയ്യാറാക്കുന്ന പ്ലം കേക്ക് ഞാൻ രണ്ട് വീഡിയോ ആയിട്ടാണ് ഇടുന്നത്, കാരണം വീഡിയോയ്ക്ക് ലെങ്ത്ത് കൂടുന്നത് കൊണ്ട് കേട്ടോ. ഈ പ്ലം കേക്ക് തയ്യാറാക്കാൻ നമുക്ക് ഓവനും വേണ്ട, ബീറ്ററും വേണ്ട, നമുക്കൊരു മിക്സിയും സ്റ്റൗ ടോപ്പും ഒരു കടായി മാത്രം മതി, വേറെ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സോഫ്റ്റും ഫ്ലഫിയും ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലം കേക്ക് നമുക്ക് ഉണ്ടാക്കിയാലോ? എങ്കിൽ വായോ. അതിനുവേണ്ടി നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. ആദ്യം നമുക്ക് ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്യണം. ഞാനിവിടെ ഒരു അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കാരമലൈസ് ചെയ്യാൻ. ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. ഇതുപോലെ കാരമലൈസ് ചെയ്യണം. ഇനി ഇതിലേക്ക് കാ കപ്പ് ചൂടുവെള്ളം ഒഴിക്കുന്നുണ്ട്. ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിച്ചൊഴിക്കുക. അര കപ്പ് ഓറഞ്ച് ജ്യൂസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. റമ്മുണ്ടെങ്കിൽ നിങ്ങൾക്ക് റമ്മ് ഇവിടെ ചേർക്കാവുന്നതാണ് ഓറഞ്ച് ജ്യൂസിന് പകരം. റമ്മില്ലെങ്കിൽ ഇതുപോലെ ഓറഞ്ച് ജ്യൂസ് ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് നട്ട്സ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം ചേർക്കാവുന്നതാണ് ടൂട്ടി ഫ്രൂട്ടി. പിന്നെ മിക്സഡ് നട്ട്സ്, ഞാനിവിടെ എടുത്തിരിക്കുന്ന മിക്സഡ് നട്ട്സ് ആണ്. അതിൽ അണ്ടിപ്പരിപ്പുണ്ട്, ബദാമുണ്ട്, ഡേറ്റ്സ് ഉണ്ട്, പിന്നെ കറുത്ത മുന്തിരിയുണ്ട്. ഫ്ലെയിം എപ്പോഴും ലോ ഫ്ലെയിമിലാണ് കേട്ടോ. ഹൈ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലൊന്നും ഇടരുത്. ലോ ഫ്ലെയിമിലിട്ടത് ഇങ്ങനെ ഇരുന്ന് കറക്റ്റായിട്ട് ആ നട്ട്സിലൊക്കെ നമ്മുടെ കാരമലൈസ് ചെയ്ത് പിടിക്കണം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന നമ്മുടെ നാരങ്ങയുടെ തൊലി ഗ്രേറ്റ് ചെയ്തതാണ് കേട്ടോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര കപ്പ് ബട്ടറും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. അതെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്കിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളും കൂടി റെഡിയാക്കാനുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് രണ്ട് മുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇനി ഒരു ബൗളിലേക്ക് അതിലൊരു അരിപ്പ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ എടുത്തിരിക്കുന്നത് സിനമൺ പൗഡർ എന്ന് വെച്ചാൽ നമ്മുടെ ഈ പട്ടയില്ലേ, പട്ടയുടെ പൗഡറാണ് കേട്ടോ. അതൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചുക്കുപൊടി അര ടീസ്പൂൺ. പിന്നെ ഇതിലേക്ക് ഞാനൊരു ഗരം മസാലയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ, അര ടീസ്പൂൺ. ഞാനിതിൽ ആ ഒരു വീഡിയോ മിസ്സായി പോയത് ഇപ്പോഴാണ് കണ്ടത്. നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതിലുള്ള ഒന്നും ഓപ്ഷനിലല്ല കേട്ടോ, എല്ലാം ചേർക്കണേ. ഇപ്പം നമ്മൾ മുട്ട ബീറ്റ് ചെയ്തില്ലേ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ നട്ട്സൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടില്ലേ, കാരമലൈസ് ചെയ്ത് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക ആവശ്യത്തിനനുസരിച്ച്. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇനി നമ്മുടെ കേക്ക് ടിൻ എടുക്കാം. അത് നമുക്കൊന്ന് ഗ്രീസ് ചെയ്യണം. ബട്ടർ വെച്ചിട്ടാണ് ഞാൻ ഗ്രീസ് ചെയ്തിട്ടുള്ളത്. കാരണം അതൊന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളതൊന്ന് ബട്ടർ വെച്ചൊന്ന് ഗ്രീസ് ചെയ്യുന്നത് കേട്ടോ. ബട്ടർ വെച്ച് ഗ്രീസ് ചെയ്യണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിലൊന്ന് മൈദ പൊടി ഒന്ന് തൂവി കൊടുത്താലും മതി. അപ്പോൾ നമ്മളിവിടെ ഓൾറെഡി തയ്യാറാക്കി വെച്ചിട്ടുള്ള കേക്കിൻ്റെ ബാറ്റർ നമ്മുടെ കേക്ക് ടിന്നിലേക്ക് ഇട്ട് കൊടുക്കാം. മേലെ കുറച്ച് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നൊന്ന് ടാപ്പ് ചെയ്യുക, എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ടാപ്പ് ചെയ്യുന്നത്. ഇനി നമുക്ക് നേരെ നമുക്ക് ബേക്ക് ചെയ്യാം. ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഓവനല്ല എടുത്തിരിക്കുന്നത്. നമ്മുടെ സ്റ്റൗവിൽ കടായി വെച്ചിട്ടുണ്ടായിരുന്നു, പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടിലാണ് നമ്മുടെ കടായി ഉള്ളത്. വേഗം തുറന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ വെച്ച് കൊടുക്കാം. എന്നിട്ട് അടയ്ക്കാം. എയർ ടൈറ്റ് ആയിരിക്കണം. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ മതിയാവും കേട്ടോ. ഫ്ലെയിം ലോ ഫ്ലെയിമാണേ. നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം. ഇതാ കേക്ക് ഇവിടെ നല്ല സുന്ദര കുട്ടപ്പന്മാരായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇതാ ടൂത്ത് പീക്കിലൊന്നും പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. നമ്മളിങ്ങനെ കുത്തി നോക്കുമ്പോൾ ഒന്നും സ്റ്റിക്കായിട്ടില്ലെങ്കിൽ ഇത് കറക്റ്റ് വെന്തു എന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. അപ്പം നമുക്കിനി അത് പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ നിങ്ങൾക്കിനി കേക്കിൻ്റെ ടിന്നിൻ്റെ അടിഭാഗം കാണിച്ചു തരാം, കേക്കിൻ്റെ അടിഭാഗം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടോ കേക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്കൊന്ന് കേക്കിൻ്റെ അടിഭാഗവും കേക്കിൻ്റെ ടിന്നിൻ്റെ ഭാഗവും ഒന്ന് നോക്കിക്കോട്ടോ, എവിടെ അടി പിടിച്ചിട്ടൊന്നുമില്ല. പ്ലം കേക്ക് നല്ല സോഫ്റ്റാണ് കേട്ടോ. അത് പിടിക്കുമ്പോൾ തന്നെ നമുക്കറിയാം കറക്റ്റ് നല്ല സോഫ്റ്റായിട്ടാണ് പ്ലം കേക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്കിത് കട്ട് ചെയ്തും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റും ഫ്ലഫി ആയിട്ടാണ് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ക്ലിയർ ആയിട്ടാണ് കുക്കായി വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റായിട്ടാണ് നമുക്ക് ഈ പ്ലം കേക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ? വേറെ രീതിയിലും കൂടി ഞാൻ പ്ലം കേക്ക് തയ്യാറാക്കുന്ന വീഡിയോയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും കൂടി കയറി കണ്ടു നോക്കണേ.
കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടല്ലേ കിട്ടിയിട്ടുള്ള പ്ലം കേക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു റെസിപ്പി. അപ്പോൾ എല്ലാവരും ഈ ഒരു ക്രിസ്മസിന് ഈ ഒരു പ്ലം കേക്ക് മസ്റ്റ് ട്രൈ ആയിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ക്രിസ്മസ് ഉണ്ടെങ്കിൽ പ്ലം കേക്ക് ഇല്ലാതെ എന്ത് ക്രിസ്മസ്? അപ്പോൾ എല്ലാവരും ക്രിസ്മസിന് ഈ ഒരു പ്ലം കേക്ക് തയ്യാറാക്കും കേട്ടോ. നല്ല സോഫ്റ്റും ഫ്ലഫി ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലം കേക്ക്. ഇനി ഓവൻ ഇല്ലാത്തവരൊന്നും ഓവൻ ഇല്ലയെന്ന് പറഞ്ഞ് പ്ലം കേക്ക് ഉണ്ടാക്കാതിരിക്കുന്നു വേണ്ട. ഓവൻ ഇല്ലെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ഇതുപോലെ soft and fluffy plum cake ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ മസ്റ്റ് ട്രൈ ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസിലൂടെ പറയണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇതുപോലത്തെ ഈസി പീസി റെസിപ്പികൾ കിട്ടാൻ വേണ്ടി എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ കൂടെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.